സിപിഐഎം ജനറൽ സെക്രട്ടറിയായിരിക്കെ അന്തരിച്ച സീതാറാം യെച്ചൂരി സിപിഎമ്മിന്റെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയും ഇടതുപക്ഷ പാർട്ടികളുടെയും രാജ്യത്തെ ഏറ്റവും പ്രധാന നേതാവായിരുന്നുവെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ചെന്താമരാക്ഷൻ. നെന്മാറയിൽ നടത്തിയ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ചെന്താമരാക്ഷൻ. മികച്ച മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ കൂടിയായ സീതാറാം രാജ്യത്തും ലോകത്താകെയും ഉയർന്നുവന്ന പ്രശ്നങ്ങളിൽ ദിശാബോധത്തോടുകൂടിയ നിലപാടുകൾ സ്വീകരിച്ച വ്യക്തിത്വമാണ്. സിപിഐഎമ്മിന്റെ അഭിപ്രായങ്ങൾ വ്യക്തതയോടെ അവതരിപ്പിക്കാനും പാർട്ടിയുടെ ശബ്ദം രാജ്യത്തിനു മുമ്പിൽ ഉയർത്തിപ്പിടിക്കാനും സീതാറാമിനായി. സീതാറാമിന്റെ വിയോഗം സിപിഐഎമ്മിനും ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും രാജ്യത്തിനാകെ തീരാവേദനയും നഷ്ടവുമാണ്.
സിപിഐഎമ്മിന്റെ മുഖമായിരുന്നു സഖാവ് യെച്ചൂരി. സിപിഐഎമ്മിനോട് ആഭിമുഖ്യമില്ലാത്ത ആളുകളുടെ യെച്ചൂരിയെ വളരെ സ്നേഹത്തോടെ, ബഹുമാനത്തോടുകൂടി കണ്ടിട്ടുണ്ടായിരുന്നു. അതായിരുന്നു യെച്ചൂരി. യെച്ചൂരിയുടെ വ്യക്തി ജീവിതവും പാർട്ടി ജീവിതവും മഹത്തരമാണ്, മാതൃകാപരമാണ്. നമ്മളതിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. യെച്ചൂരിയെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ യെച്ചൂരി എന്നല്ല, ഏത് പാർട്ടി നേതാവിന്റെ അനുസ്മരണ പരിപാടികളും ആ സഖാക്കൾ നാട്ടിലും നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളെ അനുസ്മരിക്കുമ്പോൾ അവർ പൂർത്തിയാക്കാതെ വെച്ചുപോയ കാര്യങ്ങൾ ഏറ്റെടുത്ത് അവരുടെ സ്വപ്നങ്ങളും ചിന്തകളും യാഥാർത്ഥ്യമാക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നേതാക്കന്മാരെ അനുസ്മരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത്.
സിപിഐഎം നെന്മാറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ നെന്മാറ ലോക്കൽ സെക്രട്ടറി കെ നാരായണൻ അധ്യക്ഷനായി. സിപിഐഎം ഏരിയ സെക്രട്ടറി കെ പ്രേമൻ, അംഗങ്ങളായ T G Ajith Kumar, Usha Raveendran, U Azeez, local committee അംഗം സി പ്രകാശൻ, ടി കെ പത്മനാഭൻ എന്നിവർ പ്രസംഗിച്ചു.